ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി എട്ടിൻ്റെ ഏഴ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ദൈവം നമ്മെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിത അനുഭവങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വരികളാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. കാരണം ഒന്നാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുൻപാകെ ഞാൻ നിന്നെ കീർത്തിക്കും. താഴോട്ട് താഴോട്ട് വായിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ഇന്നലകളിൽ ജീവിതത്തിൽ ദൈവം ചെയ്ത വിലയേറിയ വിടുതലുകളെക്കുറിച്ച് അയവിറക്കുകയും ചെയ്യുന്ന വാക്യങ്ങളെയാണ് കാണുവാനായി കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കിയാൽ എത്രയോ സമയങ്ങളിൽ ദൈവം നമുക്ക് നല്ലവനായിരുന്നു. വലിയ അത്ഭുതങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തു. പ്രിയരെ, ഇനിയും നമ്മെ സഹായിക്കുവാനും വിടുവിക്കുവാനും രക്ഷിക്കുവാനും നമ്മുടെ ദൈവം മതിയായ ദൈവമാണ്. ഈ മുപ്പത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും, ആമേൻ, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നാലും. ഇന്ന് രാവിലെ അങ്ങനെയുള്ള ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ തിരുവചന ചിന്ത ഒരു വിടുതലായി തീരട്ടെ. കഷ്ടത എന്നല്ല എഴുതിയിരിക്കുന്നത്, കഷ്ടതകളുടെ നടുവിൽ എന്ന് പറഞ്ഞാൽ നാല് ഭാഗവും ചുറ്റപ്പെടുന്ന നിലയിൽ പ്രതികൂലങ്ങൾ തലപൊക്കി പ്രതിസന്ധികൾ ഉയർന്നു വന്നു. മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത നിലയിൽ പ്രതിസന്ധികൾ തലപൊക്കുന്ന അനുഭവം. സങ്കീർത്തനക്കാരൻ പറയുകയാ, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും. ആമേൻ. എത്ര പേർന്ന് രാവിലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും അനുഭവിക്കുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ പിന്നിട്ട ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ വാക്യം നിങ്ങൾക്ക് ഏറ്റെടുക്കാം. കഷ്ടതയുണ്ടെങ്കിലും നാല് പാടും പ്രതികൂലങ്ങളും പ്രതിസന്ധികളാണെങ്കിലും മുൻപിലോട്ട് പോകുന്തോറും അതിൻ്റെ എണ്ണം വർദ്ധിക്കുന്നു എങ്കിലും നീ എന്നെ ജീവിപ്പിക്കും. തിരുവചനം മുഴുവനും വായിക്കുമ്പോൾ മഹാദൈവത്തിൻ്റെ പ്രത്യേകത ഇതാണ്: കൊല്ലുകയും തകർക്കുകയും നശിപ്പിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യുന്ന ദൈവമല്ല, ജീവിപ്പിക്കുന്ന ദൈവമാണ്. ആമേൻ. തിരുവചനത്തിനകത്തെഴുതി നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനും ഞാൻ വന്നിരിക്കുന്നു. നല്ല ഇടയനെ കുറിച്ച് പറയുമ്പോൾ ബൈബിൾ പറയുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. കൊന്നുകളയുമെന്ന്, തകർക്കുമെന്ന്, നശിപ്പിക്കുമെന്ന്, ഇല്ലാതാക്കുമെന്ന് പിശാച് വാദിപ്പിക്കുമ്പോൾ ബൈബിൾ പറയുകയാ, നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് രാവിലെ നന്മകളെ പിശാച് തകർക്കുമെന്ന്, ആത്മിക അനുഭവങ്ങളെ ഇല്ലാതാക്കുമെന്ന്, ശുശ്രൂഷകളെ നശിപ്പിക്കുമെന്ന്, മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത നിലയിൽ ഏറെക്കുറെ മരിക്കുന്ന അവസ്ഥയിലാക്കി തീർക്കുമെന്ന് പിശാച് വെല്ലുവിളിച്ചാൽ ഈ വാക്യമേറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് രാവിലെ ജീവിപ്പിക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അടുത്ത പദം പറയുന്നത്, നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. അലറിക്കൂവി ആഞ്ഞെടുത്തു വരുന്ന, തകർക്കുന്നതിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കി അടുക്കലേക്ക് വരുന്ന ശത്രുക്കൾ എൻ്റെ നാല് ഭാഗത്തുമുണ്ട്. നാളെ കാണാൻ അനുവദിക്കത്തില്ല, ജീവിക്കാൻ വിടത്തില്ല, മുൻപിലേക്ക് പോകുവാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ശത്രു ജീവിതത്തിന് നേരെ ചെയ്യാവുന്നത് മുഴുവനും ചെയ്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ധൈര്യത്തോടെ സന്തോഷത്തോടെ ഈ തിരുവചനം ഏറ്റെടുക്കാമോ? എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ ശത്രു പ്രതിസന്ധികൾ ഉയർത്തി വിഴുങ്ങിക്കളയേണ്ടതിന് ആഞ്ഞ് ക്രോധത്തോടെ അടുക്കുമ്പോൾ ദൈവം തൻ്റെ ബലമുള്ള കരം നീട്ടും. ഈ രാവിലെ ആർക്കൊക്കെയോ വേണ്ടി ദൈവകരം വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. ദൈവമുഖത്തേക്ക് നോക്കാമോ?
ദൈവകരങ്ങളിൽ തൊടാമോ? സാന്നിധ്യത്തോട് ചേർന്ന് നടക്കാമോ? വലിയ കാര്യങ്ങളെ ഈ രാവിലെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യട്ടെ. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. എത്ര സുന്ദരമായ വരിയ! ദൈവത്തിന് നമ്മെ രക്ഷിക്കുവാനായി കഴിയും. മനുഷ്യനിൽ മനുഷ്യന് സഹായിക്കുവാൻ കഴിയാത്ത കഴിയാത്ത അവസ്ഥകൾ വരും. പണത്തിന് രക്ഷിക്കുവാൻ കഴിയാത്ത അനുഭവങ്ങൾ വരും. മനുഷ്യന് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക്, രക്തബന്ധങ്ങൾക്ക് വിടുവിച്ചെടുക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഒരുപക്ഷേ അതിന് ചെയ്യ കഴിയാത്ത അവസ്ഥകൾ വരും. എന്നാൽ ഈ വാക്യം പറയുന്നു, ദൈവമേ നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ദൈവത്തിൻ്റെ ഇടപെടലുകൾ വിഷയങ്ങൾക്കകത്ത് അനുഭവിക്കുവാൻ കഴിയുന്ന, ദൈവപ്രവർത്തികൾ കണ്ണാലെ കാണുവാനായി കഴിയുന്ന ചില രക്ഷ ചിലർക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു നല്ല ദിവസമായി തീരട്ടെ. ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശ്രേഷ്ഠത അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. എത്ര പേർക്ക് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയുവാനായി കഴിയും, കഷ്ടതയുടെ നടുവിലൂടെ ഞാൻ നടന്നാലും പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും എന്നെ ജീവിപ്പിക്കുവാൻ കരുത്തുള്ള കഴിയുന്നൊരു ദൈവമുണ്ട്. അടുത്ത് പറയുന്നത്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ ദൈവമേ നീ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. രക്ഷിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വലം കൈയുടെ പ്രവൃത്തി ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടതിന് ഈ രാവിലെ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു വലിയ ദൈവപ്രവർത്തിക്ക് നമ്മളുടെ ജീവിതം മുഖാന്തരമായി തീരട്ടെ. ഈ തിരുവചനത്തിന്റെ നന്മകൾ അനുഭവിക്കേണ്ടതിന് ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.